നമസ്കാരം. വീണ്ടും രാജ്യവിരുദ്ധ കലാപ ആഹ്വാനമായി ജമാഅത്ത് ഉലമ തലവൻ മൗലാന Mahmood Madani. രാജ്യത്തെ കോടതികൾ പൂർണ്ണമായും ബിജെപിയുടെ നിയന്ത്രണത്തിലാണെന്നും അത് രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന് ഇപ്പോൾ വരുന്ന വിധികൾ പുറപ്പെടുവിക്കുന്നത് അത്തരമൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് മദനിയുടെ വാദം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് മദനി അൽഫല സർവകലാശാല എന്ന ഭീകര കേന്ദ്രത്തിൻ്റെ നടത്തിപ്പുകാർക്കെതിരെ എടുത്ത നടപടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇത് ഇസ്ലാമിക യൂണിവേഴ്സിറ്റി ആയതുകൊണ്ടാണ് ഇതിൻ്റെ ചുമതലപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യുന്നത് എന്നതായിരുന്നു മദനിയുടെ പ്രസ്താവന. ഇപ്പോൾ സുപ്രീം കോടതിയാണ് മദനിക്ക് കുറ്റക്കാരനായി മാറിയത്. ജമാഅത്ത് ഉലമ പ്രസിഡന്റ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ ബിജെപി സർക്കാരിനെയല്ല, രാജ്യത്തിൻ്റെ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനവുമായ സുപ്രീം കോടതിയുമാണ്. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം വളർത്താനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുന്നുവെന്നും പവിത്രമായ ജിഹാദിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് മദനിയുടെ പരാമർശം. ജിഹാദ് നടത്തുക എന്നാൽ മുസ്ലിമിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. ഇതിനെ മറ്റൊരർത്ഥത്തിൽ പറയാൻ പാടില്ല എന്നാണ് മദനി പറയുന്നത്. അത് അനീതിക്കും അടിച്ചമർത്തലിനും എതിരെയുള്ള പോരാട്ടമാണ്. പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കുന്നതാണ് അനീതിക്കും അടിച്ചമർത്തലിനും എതിരെയുള്ള പോരാട്ടം എന്നൊക്കെയാണ് മദനി പറഞ്ഞു ചേർക്കുന്നത്. ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, സ്പിറ്റ് ജിഹാദ് ഇങ്ങനെയുള്ള പദങ്ങൾ കാട്ടി ഇസ്ലാമിനെ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്നും മദനി പറയുന്നു. വാസ്തവത്തിൽ നിരവധി പെൺകുട്ടികളും നിരവധിയായ പൗരന്മാരും ഇത്തരം ജിഹാദുകളിലേക്ക് തെറ്റിദ്ധരിക്കപ്പെട്ട് എത്തി അതിൻ്റെ ഭാഗമാകുന്നതിന് മദനിക്ക് യാതൊരു എതിർപ്പുമില്ല. അതിനെ എതിർക്കുന്നതിനെ ആണ് മദനിയെ ചൊടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അവരെ ജയിലിൽ അടയ്ക്കുന്നതാണ്, അവർക്കെതിരെ കർശനമായ ശിക്ഷാവിധികൾ ഏർപ്പെടുത്തുന്നതാണ് മദനിയെ ഭീതിയിൽ ആഴ്ത്തിയിരിക്കുന്നത്. അതാണ് ഇസ്ലാമിക വിരുദ്ധമെന്ന് മദനി പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ ജിഹാദിന് വേണ്ടി തന്നെയാണ് മദനി സംസാരിക്കുന്നതും എന്നതാണ് വസ്തുത. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ് എന്നും ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ച് യാതൊരു അവകാശങ്ങളൊന്നുമില്ല എന്നും അതിൽ ജിഹാദ് നടത്തുന്നതും ഭീകരവാദ പ്രവർത്തനങ്ങളും നടത്തുന്നതും ഈ രാജ്യത്തെ പൗരന്മാർക്കും ഈ രാജ്യത്തെ ഭരണകൂടങ്ങൾക്കും ഈ രാജ്യത്തിനെതിരെ ആയതുകൊണ്ടും അവർക്കെതിരെ ഇത്തരം നടപടികൾ സ്വീകരിക്കാതെ മറ്റ് യാതൊരു തരത്തിലുള്ള മറ്റ് പോംവഴികളും ഭരണകൂടത്തിന് ഇല്ല എന്നും മദനിക്ക് ബോധ്യപ്പെടാത്തത് എന്താണ് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇപ്പോൾ മദനി ഈ രീതിയിൽ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്തിനാണ് എന്നും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ചിലപ്പോൾ മദനിക്ക് തന്നെ മനസ്സിലാകും ഭീകരവാദത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ എത്തിക്കാൻ മദനി തന്നെ എങ്ങനെയാണ് ശ്രമം നടത്തുന്നതെന്ന്. മദനിക്ക് ഇക്കാര്യം കൃത്യമായി അറിയാം. അതിനുവേണ്ടി തന്നെയാണ് മദനി ശ്രമിക്കുന്നതും. മദനിയെപ്പോലെ കൂടുതൽ അനുയായികൾ മുസ്ലിം മതത്തിലുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാരെ ഇത്തരം ഭീകരവാദത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അയാളുടെ ഇത്തരത്തിലുള്ള ഒരു പോക്ക്. എന്തു തന്നെയായാലും രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിനും രാജ്യത്തിൻ്റെ സർക്കാരുകൾക്കും എതിരായി ഈ രീതിയിൽ മതഭീകരവാദം ഇളക്കി വിട്ടുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ, പ്രസംഗത്തിൻ്റെ വലിയ ഭീഷണിയാണ് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ രാജ്യത്തിന് നേരെ ഉയർത്തിവിടുന്നത്. ഇസ്ലാമിൻ്റെ മതപരമായ വസ്ത്രധാരണത്തിനും സ്വത്വത്തിനും ജീവിത ശൈലിക്കും എതിരെ രാജ്യത്തെ ഭരണകൂടം പ്രവർത്തിക്കുന്നു എന്നാണ് ഇദ്ദേഹം വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഇതിലൂടെ എന്താണ് മദനി ലക്ഷ്യമിടുന്നത്? എവിടെയാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്ന് യാതൊരു തരത്തിലുള്ള തെളിവുമില്ല. തുല്യ പൗരന്മാരാണെങ്കിലും വിദ്യാഭ്യാസം, തൊഴിൽ, സാമൂഹികത എന്നിവയിൽ വലിയ തടസ്സങ്ങൾ ഇസ്ലാമിനുണ്ടാകുന്നു എന്നാണ് മദനിയുടെ അടുത്ത വാദം. രാജ്യത്ത് ന്യൂനപക്ഷ സംവരണങ്ങളിൽ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് മുസ്ലിങ്ങളാണ്, ഇസ്ലാമാണ്. അത് ഈ രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് അതിനോട് വലിയ എതിർപ്പൊന്നുമില്ല. രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യ ബോധത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണത് നൽകുന്നത്. എന്നാൽ ഇത്രയധികം അവകാശങ്ങൾ നേടിയെടുക്കുന്ന ഇസ്ലാമിക സമൂഹം എങ്ങനെയാണ് വീണ്ടും ഭീകരവാദത്തിലേക്ക് എത്തപ്പെടുന്നത്? അത് മദനിയെ പോലുള്ള ആൾക്കാർ മാത്രമാണ് ഇതിനുള്ള കാരണമെന്ന് തികച്ചും മദനിക്കത് മനസ്സിലാകും. ഇത് മദനിക്ക് ഇത്തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യം, ഭീകരവാദത്തെ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ അനുകൂലിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടുന്നത് ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ്. ഒരു പരിധിവരെ മാത്രമേ ഈ രാജ്യത്തിനത് ക്ഷമിക്കുവാനും സഹിക്കാനും കഴിയുള്ളൂ. രാജ്യത്തിൻ്റെ പൗരന്മാരെ കൊന്നൊടുക്കുവാനുള്ളൊരു ശ്രമം നിങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ തികച്ചും തികച്ചും കൃത്യമായ നിലപാടുകൾ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിന് സ്വീകരിക്കേണ്ടി വരും. കാരണം ഈ രാജ്യത്തിൻ്റെ പൗരന്മാരെ സംരക്ഷിക്കുന്നത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ലഭ്യമാകുന്നില്ല എന്നൊക്കെയാണ് മറ്റൊരു വാദം. ഈ രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് ഇതിനെ പറ്റിയിട്ട് ഇതെങ്ങനെയാണ് മദനിക്ക് വാദിക്കാൻ ഇത്തരത്തിൽ കഴിയുന്നെന്ന് പോലും മനസ്സിലാകുന്നില്ല. കസാക്കിസ്ഥാനും താജിക്കിസ്ഥാനും അടക്കമുള്ള പല രാജ്യങ്ങളിലും ബുർഖ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും അത് ധരിക്കുന്നുണ്ട്. മദ്രസകൾക്കും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെയും വളരെ കൃത്യമായ ഗ്രാൻഡ് ലഭിക്കുന്നുണ്ട്. എല്ലാ അവകാശങ്ങളും മുറപടി കിട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസത്തിനുള്ളൊരു തടസ്സമുണ്ടെന്ന് മദനി ആരോപിക്കുന്നത്? ഒരുപക്ഷെ ഭൂരിപക്ഷം അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ അവകാശങ്ങളാണ് പലപ്പോഴും ഇസ്ലാമിക ന്യൂനപക്ഷങ്ങൾക്കൊക്കെ നൽകുന്നത്. ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് ആരും ഉന്നയിച്ചിട്ടില്ല മുൻ സൂചിപ്പിച്ചതുപോലെ. പക്ഷേ മദനി ഇത്തരത്തിൽ പറയുമ്പോൾ ഇസ്ലാം സുരക്ഷിതമല്ല എന്നും മറ്റ് ഇസ്ലാമിക വിഭാഗത്തിലിട്ട വളരെ മാന്യമായി ദേശീയതയിൽ വിശ്വസിക്കുന്ന ഇസ്ലാമും കൂടെ ഭീകരവാദത്തിലേക്ക് നയിക്കപ്പെടും. അതിനുവേണ്ടി തന്നെയാണ് മദനി ഈ രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്. ചില സംഘടനകൾക്ക് സ്വാതന്ത്ര്യം നിഷേധിച്ചിട്ടുണ്ട്. അത് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഭീകരവാദ സംഘടനകൾക്കാണ്, അല്ലെങ്കിൽ സിമി പോലുള്ള അത്തരത്തിൽ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകരവാദ സംഘടനകൾക്കെതിരെ മാത്രമേ രാജ്യത്ത് നിയമപരമായിട്ട് നിരോധനമുള്ളൂ. ഭീകരവാദ സംഘടനകളെ നിരോധിക്കാതെ പിന്നെ വളർത്താനാണോ രാജ്യത്തിൻ്റെ ഭരണകൂടം ശ്രമിക്കേണ്ടത് എന്നും മദനി തന്നെ മറുപടി പറയേണ്ട കാര്യമാണ്. ഇത്രമാത്രം ഭീകരമായ പരാമർശം നടത്തിയിട്ടും ഇന്നും മദനിക്ക് ഇവിടെ സംസാരിക്കാൻ കഴിയുന്നുണ്ട്. രാജ്യത്തിലെ പൗരന്മാർ നിങ്ങളെപ്പോലുള്ള ഭീകരവാദികൾക്ക് അല്ലെങ്കിൽ ഭീകരവാദത്തെ അനുകൂലിക്കുന്നവർക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അത് പക്ഷേ അത് ഇസ്ലാമിക വിരുദ്ധമല്ല, അത് ഭീകരവാദത്തിൻ്റെ വിരുദ്ധതയാണ്. ഇതിനെതിരെ വഖഫ് ബോർഡിനെതിരെ രാജ്യത്ത് വളരെ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും ഇതിനെതിരെ നിയമങ്ങൾ അവരുടെ അവകാശങ്ങളെ അനുവദിച്ചു കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് മദനിയുടെ അടുത്ത വാദഗതി. വഖഫ് ബോർഡ് എന്താണ് ചെയ്യുന്നത്? മറ്റ് മതാനുയായികളുടെ സ്വത്ത് ഇവരുടെയാണെന്ന് സംശയം തോന്നിയാൽ പോലും വഖഫ് ബോർഡിന് അത് പിടിച്ചെടുക്കാൻ പറ്റും. അത്തരത്തിലുള്ളതായ സെക്ഷൻ 14, സെക്ഷൻ 40 ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇത്തരം നിയമങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞത്. അതിനു പുറമെ മറ്റൊരു കാര്യവും ചെയ്തിട്ടില്ല. വഖഫ് ബോർഡിന് നിയമപരമായി എതിർത്തിട്ടില്ല, നിയമപരമായി നിരോധിച്ചിട്ടില്ല. വഖഫ് ബോർഡിൻ്റെ ആനുകൂല്യങ്ങളൊന്നും എല്ലാം എടുത്തു കളഞ്ഞിട്ടില്ല. പക്ഷേ മറ്റ് മതാനുയായികളുടെ, മറ്റ് ഇതര മതസ്ഥരുടെ സ്വത്തുവകകൾ വഖഫ് ബോർഡ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് നിയമം ഇതിനെതിരെ വാളങ്ങുന്നത്. നിയമം ഇതിനെതിരെ ഇവരുടെ ആനുകൂല്യങ്ങൾ, ഇത്തരമുള്ള അവകാശങ്ങൾക്കെതിരെ അവകാശങ്ങൾ എടുത്തു കളയേണ്ടി വരുന്നത്. ഇത് എങ്ങനെയാണ് ഇസ്ലാമിക വിരുദ്ധമാകുന്നത്? രാജ്യത്ത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് തികച്ചും കുറച്ചുകൂടി വലിയ ഭീകരവാദ ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അവരുടെ കേസുകൾ പലപ്പോഴും അട്ടിമറിക്കപ്പെട്ടിരുന്നു. അത്തരത്തിലുള്ള വലിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഭീകരവാദികൾക്ക് ഈ രാജ്യത്ത് യഥേഷ്ടം വിഹരിക്കാൻ സാധിക്കില്ല. അത് മദനിക്ക് ഒരു ഭീകരവാദ വിരുദ്ധം അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധ ശ്രമമായി കാണുന്നുണ്ടെങ്കിൽ അത് മദനിയുടെ മാത്രം പിഴവാണ്. അതിനിടെ ഭരണഘടനയും സുപ്രീം കോടതിയും കുറിച്ചുള്ള ജമാഅത്ത് മേധാവിയുടെ പരാമർശത്തെ മധ്യപ്രദേശിലെ സഹകരണ കായിക യുവജന ക്ഷേമ മന്ത്രി വിശ്വാസ് സാരംഗ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ വായു ശ്വസിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്ന ആൾ വന്ദേ മാതരത്തെ എതിർത്താൽ, ഭരണഘടനാ സംവിധാനങ്ങളുടെ അപമാനത്തിൽ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ ഇത് വിഭാഗീയ ശ്രമമായി കാണുകയും അതിനെ വലിയ രീതിയിൽ നിയമപരമായി നേരിടുകയും ചെയ്യുമെന്ന് എന്നാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. അദ്ദേഹം ഇതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദു ആരാധനാ കേന്ദ്രങ്ങളെ നശിപ്പിച്ച മുഗൾ രാജാക്കന്മാരുടെ നീതിരഹിതമായ ഇടപെടലുകളെ കോടതി ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണ് ഭരണഘടനാ വിരുദ്ധമാകുന്നത് എന്നും ചോദ്യങ്ങൾ വരുന്നു. അത്തരത്തിൽ മദനിയെ പോലുള്ള ആൾക്കാർ ഇവിടെ ഭീകരവാദത്തിന് വിത്തുപാകാൻ ശ്രമിക്കുന്നത് ഒരു കാരണവശാലും അനുകൂലിക്കാൻ കഴിയില്ല. അതിനെതിരെ ശക്തമായ നിയമങ്ങൾ ഉണ്ടാകും, അതിനെതിരെ ശക്തമായ കർശനമായ നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. Web desk Tatwamayi News.